ചെറിയ അശ്രദ്ധ കൊണ്ടോ അല്ലെങ്കിൽ അറിവില്ലായ്മ കൊണ്ടോ നമ്മുടെ കൃഷിയിൽ വരുന്ന ചെറിയ പാളിച്ചകൾ പോലും ആ കൃഷിയെ അപ്പാടെ നശിപ്പിക്കാൻ ഉതകുന്നതാണ്. ഒരു ജോലി ചെയ്യുമ്പോൾ ആ ജോലി നമുക്കിഷ്ടപ്പെട്ടതുകൂടിയാണെങ്കിൽ ആ ജോലി 100% പൂർത്തീകരിക്കാൻ സാധിക്കും. ഇപ്പോൾ പറഞ്ഞു വരുന്നത്, കൃഷിയെപ്പറ്റി ഒട്ടും താല്പര്യമില്ലാത്ത ആൾ കൃഷി ചെയ്യാൻ പോകരുത്, ശ്രമിക്കരുത്. കാരണം അത് വിജയിക്കില്ല. നമ്മളാ ചെയ്യുന്ന തൊഴിലിനോട് ആത്മാർത്ഥതയും ഔത്സുക്യവും സമർപ്പണവും ഉണ്ടെങ്കിൽ മാത്രമേ ആ ജോലി കൃഷിയായാലും ഡ്രൈവിംഗ് ആയാലും എന്താണെങ്കിലും ശരിയാവുള്ളൂ. ഡ്രൈവിങ്ങിനോട് ഒട്ടും താല്പര്യമില്ലാത്ത ഒരാൾ ഡ്രൈവറായിട്ട് കയറിക്കഴിഞ്ഞാൽ മിക്കവാറും ദിവസമൊക്കെ അവൻ ലീവ് എടുക്കും. ഡ്രൈവറായി ജോലി ചെയ്യുമ്പോൾ തന്നെ പല അപകടങ്ങളും ഉണ്ടാക്കും. കാരണം അയാൾക്ക് ആ ജോലിയോട് ഒട്ടും താല്പര്യമില്ല. താല്പര്യമില്ലാത്ത ജോലി അടിച്ചേൽപ്പിക്കരുത്. ഇപ്പോൾ നമുക്കറിയാം, ഓരോ വീടുകളിൽ എടുത്തു കഴിഞ്ഞാൽ ഒരു വീട്ടിലെ ഒരു വീട്ടമ്മയ്ക്ക് ഒരു വീട്ടിൽ എന്താ ജോലി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ രാത്രി കിടക്കുന്നത് വരെ വീട്ടിൽ ജോലിയാണ്. അത് നമ്മൾ അറിയുന്ന ജോലിയല്ല, കാണാൻ പറ്റില്ല ആ ജോലികൾ. ചെയ്യുന്നവർക്കേ അറിയാവൂ. എപ്പോഴും ജോലിയാണ്. ആ ജോലി കഴിഞ്ഞിട്ട് നേരം ഉണ്ടാവില്ല. പക്ഷേ അതിനിടയിലും മിക്കവാറും വീട്ടമ്മമാർ എന്തെങ്കിലും കൃഷി, രണ്ട് വെണ്ടയോ തക്കാളിയോ പച്ചമുളകോ എന്തെങ്കിലും വച്ച് പിടിപ്പിക്കാൻ അവർ തയ്യാറാവുന്നുണ്ട്. അവർക്കൊക്കെയാണ് വലിയ സല്യൂട്ട് കൊടുക്കേണ്ടത്. ഞാൻ പറഞ്ഞു വരുന്നത് വെണ്ടയെ പറ്റിയാണ്. വെണ്ട നട്ട് ഏതാണ്ട് ഈ പാകമാകുമ്പോഴേക്കും അതിൽ വെണ്ടയ്ക്ക വരാൻ തുടങ്ങും. അപ്പോൾ ആ വെണ്ടയ്ക്ക വരുമ്പോൾ നമുക്ക് സന്തോഷമാവും, അയ്യോ വെണ്ട നട്ടു, പെട്ടെന്ന് തന്നെ അതിൽ വെണ്ടയ്ക്ക ഉണ്ടായി. അപ്പോൾ അതിപ്പോൾ വെണ്ടയ്ക്ക ഉണ്ടായി നമുക്ക് കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് അവരിയ്ക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല, അത് വെണ്ടയുടെ സ്വഭാവമാണ്. വെണ്ട നട്ട് രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോൾ അതിൽ മുട്ട് വരും. ആ മുട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ആ മുട്ട് പറിച്ച് കളയുക. കണ്ടോ, ഇതിൽ കണ്ടോ മുട്ട് കണ്ടോ? ആ മുട്ട് നമ്മൾ പറിച്ച് കളയണം. പറിച്ച് കളഞ്ഞില്ലെങ്കിൽ വെണ്ട ഇത് അങ്ങനെ തന്നെ നിൽക്കും. ചിലർക്കത് പറിച്ച് കളയാൻ തോന്നില്ല, കാരണം വെണ്ടയ്ക്ക ഉണ്ടായതല്ലേ, അപ്പോൾ അതെങ്ങനെ പറിച്ച് കളയുന്നു? കണ്ടോ, ഇതൊരു വെണ്ടയ്ക്കയാണ്. ഇതിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഈ വെണ്ട ഇങ്ങനെ തന്നെ നിൽക്കുകയുള്ളൂ. ഈ പൂവ് വിരിയയില്ല, വേറെ വെണ്ടയ്ക്ക ഉണ്ടാകുകയില്ല. ഇപ്പം ഇത് ഈ തുടക്കക്കാർക്കൊക്കെ പറ്റുന്ന സംഭവമാണ്. വലിയ കൃഷിക്കാർക്കൊക്കെ അറിയാം ഇങ്ങനെ ഉണ്ടാവുമെന്ന്. അപ്പോൾ അവരതനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് നീക്കും. കണ്ടോ, ഇത് വെണ്ടയ്ക്കയാണ്, മുട്ടാണ്. ഇനി അത് പൂവ് കുത്തുമെന്ന് വിചാരിച്ചിരിക്കേണ്ട, പൂവ് കുത്തില്ല. നമ്മളതെല്ലാം പറിച്ച് കളയണം. അങ്ങനെയുള്ളതെല്ലാം പറിച്ച് കളയണം.
വെണ്ട ഈ പ്രായം എത്തുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ മാതിരി മുട്ടുകളെല്ലാം പറിച്ച് കളഞ്ഞിട്ട് ഇതിന് കൊടുക്കേണ്ട ചില മരുന്നുണ്ട്, കീടനാശിനികളുണ്ട്. അത് അസുഖം വന്നാലും വന്നില്ലെങ്കിലും വെണ്ടയ്ക്ക് നമ്മൾ അടിച്ചു കൊടുക്കണം. അപ്പോൾ പച്ചമുളകിനാണെങ്കിൽ ഈ പ്രായത്തിൽ അടിച്ചു കൊടുക്കേണ്ട മരുന്നല്ല വെണ്ടയ്ക്ക് അടിച്ചു കൊടുക്കേണ്ടത്. വെണ്ട എന്ന് പറഞ്ഞാൽ പച്ചമുളക് പോലെയല്ല, ഇതിൽ പെട്ടെന്ന് ആദ്യം വരുന്ന വെള്ളീച്ചയും മുഞ്ഞയൊക്കെയാണ് വെണ്ടയിൽ ആദ്യം വരുന്നത്. എന്നാൽ പച്ചമുളകിൽ വരുന്നത് ആദ്യം വരുന്നത് വെള്ളീച്ചയും മുഞ്ഞയല്ല, ഇല കുരുടിപ്പാണ്. ഈ കിളുന്ത ഇലകൾ കളറ് മാറി നീല നിറാവും, അവസാനം അത് കറുത്ത നിറാവും, പിന്നെ മുരടിച്ച് അവിടെ നിൽക്കും. പിന്നെ അത് പിന്നെ ഗതിയില്ല, അത് മേപ്പോട്ട് വളരില്ല. അത് ഇത്രയും ആവണ്ട, ഇത് ഇത്രയും ആകുമ്പോഴേക്കും ഈ വിരൽ വെച്ചിരിക്കുന്നുണ്ട്, 2-3 ഇലയാകുമ്പോഴേക്കും ഇത് സംഭവിക്കും എല്ലാത്തിലും. പക്ഷേ എൻ്റെ കയ്യിലൊന്നും സംഭവിച്ചിട്ടില്ല, എനിക്കത് അറിയാം മുൻകൂട്ടി. അപ്പോൾ അതുകൊണ്ട് അതിന് വേണ്ട പരിപാടികളെല്ലാം ഞാൻ ചെയ്തു. അതുകൊണ്ടാണ് എൻ്റെ മുളകിന് ഇതിങ്ങനെ ഇല്ലാത്തത്. ഏതെങ്കിലും ഒരെണ്ണത്തിന് അത് കാണിച്ചു തരാൻ പറ്റുമോ? കണ്ടോ, അതിലൊന്നിലുമില്ല. കാരണം അത് നമ്മളുടെ ശ്രദ്ധയാണ്, നമുക്കറിയാം ഇന്ന സമയത്ത് ഇത് വരുമെന്ന്. അതിനു മുമ്പ് നമ്മളിത് അതിന് സ്പ്രേ ചെയ്ത് കൊടുക്കും. ഇതിൻ്റെ വിവരം ഞാൻ അടുത്ത വീഡിയോയിലിടാം, നാളെ ഒരു വീഡിയോയിലിടാം പച്ചമുളകിൻ്റെ തുടക്കം മുതലുള്ള ഏർപ്പാട് എന്താണെന്ന്. ഇനി നമുക്ക് വെണ്ടയിലേക്ക് പോകാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് ബെൽ ബട്ടണുണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. താഴെ ഓൾ ഓപ്ഷൻ വരും, അതും ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോഴാണ് നോട്ടിഫിക്കേഷനായിട്ട് എൻ്റെ വീഡിയോ നിങ്ങളിലേക്ക് വരുന്നത്. ഞാൻ ഒരുപാട് നല്ല നല്ല വീഡിയോകൾ, കൃഷിയിൽ ഒരുപാട് അറിവ് കിട്ടുന്ന നല്ല നല്ല കാമ്പുള്ള വീഡിയോകളാണ് ഇടുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് മുതൽക്കൂട്ടാണ്. നിങ്ങളത് ഷെയർ ചെയ്യാനും ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. ഇനി നമുക്കിതിൽ കൊടുക്കുന്ന വളം, കീടനാശിനി എന്താണെന്ന് ഒന്ന് നോക്കാം. അപ്പോൾ വെണ്ട ആയതുകൊണ്ട് നമുക്ക് വേപ്പെണ്ണ മിശ്രിതം കൊടുക്കാം. ഇത് വേപ്പെണ്ണയാണ്, ഇത് കൃഷിക്കാണ്, അഗ്രികൾച്ചർ യൂസാണ്. നമുക്കിത് വളക്കടയിൽ കിട്ടും, അല്ലെങ്കിൽ ഈ മെഡിക്കൽ ഷോപ്പിലൊക്കെ കിട്ടുന്നത് മനുഷ്യന് ഉപയോഗിക്കാനുള്ളതാണ്. കൃഷിക്ക് ഉപയോഗിക്കാനുള്ള വേപ്പെണ്ണ വേറെയാണ്, അത് മെഡിക്കൽ സ്റ്റോറിൽ കിട്ടില്ല. കിട്ടും, അത് ഇങ്ങനെ കൃഷിക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അതിൽ നമ്മൾ സോപ്പ് ലൈനിയൊക്കെ ചേർത്ത് മിക്സ് ചെയ്യണം, അല്ലെങ്കിൽ ആ വേപ്പെണ്ണ വെള്ളത്തിൽ ലയിക്കില്ല. ഇത് കൃഷിക്ക് അവർ പ്രത്യേകം തയ്യാറാക്കിയതാണ്. അപ്പോൾ അതിൽ നമ്മൾ സോപ്പ് ലൈനിയൊന്നും ചേർക്കേണ്ട, പച്ചവെള്ളത്തിൽ ലയിക്കും. അപ്പോൾ ഇത് നമ്മളൊരു 5 ml എടുത്തിട്ട് 250 അല്ല എത്ര നമ്മുടെ ചെടി എന്നുള്ള കണക്ക് ഞാൻ പറയാം. കുറച്ച് ചെടിയൊക്കെ ഉള്ളെങ്കിൽ കുറച്ച് വെള്ളം മതി. 1 ലിറ്റർ വെള്ളം എടുക്കുക. കുറേ കൂടുതൽ ചെടികളുണ്ടെങ്കിൽ ആ 1 ലിറ്റർ വെള്ളത്തിൽ 1/2 ലിറ്റർ പച്ചവെള്ളം എടുക്കാവൂ, 1/2 ലിറ്റർ കഞ്ഞിവെള്ളം എടുക്കണം. മൊത്തം 1 ലിറ്റർ. അത് മിക്സ് ചെയ്തിട്ട് ഈ 5 ml വേപ്പെണ്ണ അതിലേക്ക് മിക്സ് ചെയ്ത് നന്നായി ഷേക്ക് ചെയ്തിട്ട് വെണ്ടയുടെ അടിയിലും ഇലയുടെ അടിയിലും മുകളിലും കുറച്ച് ആ കട മൂട് ഇരിക്കുന്ന വേരിരിക്കുന്ന ആ ഭാഗത്ത് മണ്ണിലും അല്പം ഒന്ന് സ്പ്രേ ചെയ്യുക.
ഈ കഞ്ഞിവെള്ളം ഒഴിക്കുന്നത്, കഞ്ഞിവെള്ളം വളമാണ്, സ്റ്റാർച്ചാണ്, ഒക്കെ ശരിയാണ്. പക്ഷേ ഇപ്പോൾ നമ്മളിതിൽ കഞ്ഞിവെള്ളം ഉപയോഗിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കഞ്ഞിവെള്ളത്തിൻ്റെ പശ കൊണ്ട് നമ്മുടെ വേപ്പെണ്ണ 2-3 ദിവസം ഇലയുടെ അടിയിൽ പറ്റി പിടിച്ചിരിക്കും. അല്ലെങ്കിൽ നമ്മൾ വേറെ പശ ചേർക്കണം. വേറെ പശ ചേർക്കുമ്പോൾ അത് ചെടിക്ക് ചിലപ്പോൾ ഹാനികരമായേക്കാം. പക്ഷേ ഏറ്റവും നല്ലത് കഞ്ഞിവെള്ളമാണ്. അതൊരു വളവും കൂടിയാണല്ലോ. അപ്പോൾ 2-3 കാര്യം ആ കഞ്ഞിവെള്ളം കൊണ്ട് നടക്കും. അങ്ങനെ ചെയ്യുക, സ്പ്രേ ചെയ്യുക. അത് വൈകുന്നേരങ്ങളിലാണ് ചെയ്യേണ്ടത്. ഇനി പച്ചമുളകിനാണ് ഇത് ചെയ്യുന്നതെങ്കിൽ ഞാൻ നാളെ വീഡിയോ ഇടുന്നുണ്ട്. എന്നാലും ഒന്ന് സൂചിപ്പിക്കാം. ആ വീഡിയോ കാണാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്നവരും ഉണ്ടാവും, ആ വീഡിയോ കാണാത്തവരും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയാം, ഈ ഹൈഡ്രജൻ പെറോക്സൈഡ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്. 100 ml ആണ് ഇതിൻ്റെ വില. ഇതിന് വളരെ വിലക്കുറവാണ്, 20 രൂപയാണ് ഇതിൻ്റെ വില. കണ്ടോ, 20 രൂപയാണ് ഇതിൻ്റെ വില. ഈ ഹൈഡ്രജൻ പെറോക്സൈഡ് ആവിയായിട്ട് പോകും വായുവിൽ തുറന്നു വെച്ചാൽ. അതുകൊണ്ട് അങ്ങനെ ചെയ്യരുത്. ഇത് നമ്മളൊരു 5 തുള്ളി 1 ലിറ്റർ വെള്ളത്തിൽ ചേർക്കുക. തൈയായതുകൊണ്ടാണ് കേട്ടോ. വലിയ ചെടികളൊക്കെ ആണെങ്കിൽ 5 ml എടുക്കാം. ഇത് ചെറിയ തൈകളായതുകൊണ്ട് 5 തുള്ളി 1 ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് ചെടിയുടെ നേരത്തെ വേപ്പെണ്ണ മിശ്രിതം ചെയ്ത പോലെ തന്നെ അടിച്ചു കൊടുക്കുക. ഇലയുടെ മുകളിലും ഇലയുടെ അടിയിലും അടിച്ചു കൊടുക്കുക. അതിൻ്റെ കൂടെ നമ്മളൊരു അല്പം കഞ്ഞിവെള്ളം ചേർക്കുകയാണെങ്കിൽ ആ പശ അതിൽ പറ്റി പിടിച്ചിരിക്കും. വളരെ നല്ലതായിരിക്കും. കൃഷിയെപ്പറ്റി വളരെ ലളിതവും ആധികാരികവുമായ കാര്യങ്ങളാണ് ഞാൻ ഓരോ വീഡിയോയിലിടുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നേരെ അങ്ങ് പോകരുത്. ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക സുഹൃത്തുക്കളിലേക്ക്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് ബെൽ ബട്ടൺ കാണും, അതും കൂടി ക്ലിക്ക് ചെയ്യണം. അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ താഴെ 2-3 ഓപ്ഷനുകൾ വരും. അതിൽ ഓൾ ഓപ്ഷൻ വന്നു കഴിഞ്ഞാൽ അത് ക്ലിക്ക് ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോഴാണ് ഈ നോട്ടിഫിക്കേഷനായിട്ട് ഈ വീഡിയോ നിങ്ങളുടെ ഫോണിലേക്ക് എത്തുന്നത്. അല്ലെങ്കിൽ യൂട്യൂബിൽ അത് കിടക്കും, നിങ്ങൾ കണ്ടില്ലെന്നും വരും. ഇനി കൃഷിയാണ് നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഏറ്റവും ഒരു ഉപാധി. അപ്പോൾ കൃഷിയിലേക്ക് എല്ലാവരും ഇറങ്ങുക. Thank you.